പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇഷ തൻ്റെ കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ് അഭിഷേകിനോട്. ഇനിയൊരിക്കലും അഭിഷേകിന് എൻ്റെ ജീവിതത്തിൽ ഒരു സ്ഥാനം ഉണ്ടാവുകയില്ല എന്ന് തുറന്നു പറയുകയും അഭിഷേക് ചെയ്തതെല്ലാം കണ്ടു തന്നെ മതിയായി എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന അഭിഷേക്, എന്നെ ഇഷ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് ഇഷ തയ്യാറാകണം, ഞാനൊരിക്കലും ഇഷയെ വഞ്ചിച്ചിട്ടില്ല എന്നതാണ് സത്യം. ഇഷ എന്നെ മനസ്സിലാക്കാൻ തയ്യാറാവുകയാണ് എങ്കിൽ അത് വളരെ നല്ല കാര്യമാണ് എന്ന് പറയുന്നുവെങ്കിലും ഇഷ അതിന് തയ്യാറാകാതെ മുന്നിലേക്ക് പോയിരിക്കുകയാണ്. ഇതോടെ അഭിഷേക് മാനസികമായി ആകെ തകർന്നു പോകുന്നു. പക്ഷേ ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് റാംമോഹൻ. തൻ്റെ മകളുടെ ജീവിതം സുരക്ഷിതമാക്കണം, അതുമാത്രമാണ് എൻ്റെ മനസ്സിലെന്ന് രാജിയോട് പറയുന്ന റാംമോഹൻ, എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടത്തണം അവളുടെ, എന്നാൽ മാത്രമാണ് എനിക്ക് സന്തോഷമാവുകയുള്ളൂ. അവളെ നല്ലൊരാളുടെ കയ്യിൽ പിടിച്ചേൽപ്പിക്കുകയാണ് എങ്കിൽ പിന്നെ എനിക്ക് പേടിക്കാനായി ഒന്നും തന്നെ ഇല്ല. ഞാൻ അതുകൊണ്ട് തന്നെ ആ ഒരു നിമിഷത്തിനായിട്ടാണ് കാത്തിരിക്കുന്നത്. രാഹുൽ കാര്യങ്ങളെല്ലാം ചെയ്ത് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്, അവനെ വിശ്വസിക്കാം. ഇത് കേൾക്കുന്ന രാജി, രാഹുലിനെ മോൾക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല. അവൾ ഇപ്പോഴും മനസ്സിൽ അഭിഷേകിനെയാണ് കാണുന്നത്. അതെല്ലാം വിവാഹത്തിന് ശേഷം ശരിയായിക്കോളും രാജി. വിവാഹത്തിന് മുമ്പ് ഇങ്ങനെ പല പെൺകുട്ടികളും പലരുമായി പ്രണയത്തിലും ഇങ്ങനെയുള്ള ബന്ധത്തിലുമായിരിക്കും. പക്ഷേ വിവാഹത്തിന് ശേഷം അവർ കുറച്ച് നാളുകൾ കഴിഞ്ഞാൽ തൻ്റെ ഭർത്താവിനെ സ്നേഹിച്ച് തുടങ്ങുക തന്നെ ചെയ്യും. അത് എല്ലാ പെൺപിള്ളേരും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ യാതൊരു പേടിയും വേണ്ട. ഇഷയും അതുപോലെ തന്നെ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കും, എനിക്ക് ഉറപ്പുണ്ട്. ഇത് കേട്ടതിനെ തുടർന്ന് രാജി ഇനി എന്തു പറയും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു പോവുകയാണ്. ഇതോടെ റാംമോഹൻ വിവാഹം നടത്തുന്നതിന് വേണ്ടിയുള്ള ഡേറ്റ് ഉടൻ തന്നെ കിട്ടും, ഞാൻ ആ കാര്യം രാജിയോട് പറയാം, രാജി ഈ കാര്യങ്ങൾ അവളോട് അറിയിച്ചാൽ മതി എന്ന് നിർദ്ദേശിച്ചതിനെ തുടർന്ന് എല്ലാം സാറ് പറയുന്നത് പോലെ ചെയ്യാം എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് രാജി അവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ചെന്ന് കണ്ടിരിക്കുകയാണ് ഇഷയെ. ഇഷയോട് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന രാജി, നീ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ പൊയ്ക്കോളൂ എന്ന് പറയുകയും എന്നെക്കൊണ്ട് നൽകാൻ കഴിയുന്ന സഹായം ഞാൻ നിനക്ക് നൽകാമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അല്ലാതെ നീ വിവാഹം കഴിഞ്ഞതിന് ശേഷം നരകിക്കുന്നത് കാണാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഞാനും നിൻ്റെ അമ്മ തന്നെയല്ലേ. അതുകൊണ്ട് തന്നെ എൻ്റെ മകൾ ഇങ്ങനെ വിഷമിക്കുന്നത് എത്ര നാൾ കാണാതിരിക്കാൻ പറ്റും? നീ ഉടൻ തന്നെ അഭിഷേകിനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കണം. ഇതോടെ അഭിഷേകിൻ്റെ വീട്ടിലേക്ക് പോകാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് ഇഷ വ്യക്തമാക്കിയിരിക്കുകയാണ്. തൽക്കാലത്തേക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനാണ് എൻ്റെ തീരുമാനം. ഇതോടെ രാജി എന്തു പറയണം എന്നറിയാത്ത അവസ്ഥയിലാണ് വന്നു നിൽക്കുന്നത്. പക്ഷേ ഇതിനിടയിലാണ് പുതിയ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നീനയുടെ വരവ്. നീന ഉടൻ തന്നെ ചെന്ന് കണ്ടിരിക്കുകയാണ് റാംമോഹനെ. ഇതേ തുടർന്ന് രാഹുലിനെ കുറിച്ചുള്ള കുറച്ച് സത്യങ്ങൾ വ്യക്തമാക്കുന്നതിനായിട്ടാണ് ഞാനിവിടേക്ക് വന്നത് എന്ന് പറയുന്ന നീന അത് കേൾക്കാനുള്ള മനസ്സ് കാണിക്കണം എന്ന് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. പക്ഷേ നീ വരുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്ക് നേരത്തെ ഇൻഫർമേഷൻ കിട്ടി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വാതിൽ തുറക്കാത്തത് എന്ന് വ്യക്തമാക്കുകയും ചെയ്ത് നിനക്കിവിടെ നിന്ന് തിരികെ പോകാം എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ നിങ്ങൾ രാഹുലിനെ മാത്രമാണ് വിശ്വസിക്കുന്നത്, അല്ലാതെ മറ്റു കാര്യങ്ങൾ ഒന്നും തന്നെ നോക്കാൻ തയ്യാറാകുന്നുമില്ല. ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ അത് നിങ്ങളുടെ മകളുടെ ജീവിതം തന്നെ നശിപ്പിച്ചു കളയും. രാഹുൽ എന്ന കള്ളനെ നിങ്ങൾ തിരിച്ചറിയേണ്ട സമയം ആയിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് രാഹുൽ കള്ളനൊന്നുമല്ല, അവൻ കാര്യങ്ങൾ വളരെ ആലോചിച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അങ്ങനെയല്ല കാര്യങ്ങളെന്ന് വ്യക്തമാക്കുകയാണ് നീന. അവനൊരു ചതിയനാണ്. എന്നെപ്പോലെ പല പെൺകുട്ടികളെയും ചതിച്ച് പൈസയുണ്ടാക്കുന്നവൻ. അങ്ങനെയുള്ള ഒരുത്തന് മകളെ കെട്ടിച്ചു കൊടുക്കാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അങ്ങനെയെങ്കിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് പറഞ്ഞതിനെ തുടർന്ന് ആകെ കൺഫ്യൂഷനിലായിരിക്കുകയാണ് അയാൾ റാംമോഹൻ ഇതേ തുടർന്ന് ഈ കാര്യത്തെപ്പറ്റി അന്വേഷിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. തൻ്റെ സുഹൃത്തിനെ കാണണം എന്ന് ഇതേ തുടർന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. ആദ്യമൊക്കെ റാംമോഹൻ്റെ ഈ വിസിറ്റ് തടഞ്ഞുകൊണ്ടുള്ള നീക്കമാണ് രാഹുലിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. പക്ഷേ റാംമോഹൻ ഇതേ തുടർന്ന് രാഹുൽ ഇല്ലാത്ത സമയം നോക്കി രാഹുലിൻ്റെ അച്ഛനെ കാണുന്നതിനായി എത്തുകയാണ്. ഇതോടെ സത്യങ്ങൾ വെളിപ്പെടുത്തുന്നതിന് തയ്യാറാകുന്ന അയാൾ ഒരിക്കലും ഇഷയെ വിവാഹം കഴിച്ച് കൊടുക്കരുത് രാഹുലിന് എന്ന് അറിയിച്ചിരിക്കുകയാണ്. അവൻ ഒരു കള്ളൻ തന്നെയാണ്. സ്വത്തുക്കൾ സ്വന്തമാക്കുന്നതിനുള്ള നീക്കങ്ങളാണ് അവൻ നടത്തുന്നത് എന്ന് പറയുകയും ചെയ്തത് ഞെട്ടിച്ചിരിക്കുകയാണ് റാംമോഹനെ. Do like, share and subscribe.